ജയ് ശ്രീറാം. പ്രിയപ്പെട്ടവരെ, ഞാൻ രാധാകൃഷ്ണൻ, പുതുവാദ്യാർമഠം കൊട്ടാരം, നിലമ്പൂര്. Bharatheeya hindu League എന്ന പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാണ്. എല്ലാവർക്കും പാർട്ടിയുടെയും എന്റെയും പാദ നമസ്കാരം. നമ്മുടെ പാർട്ടി അതിവേഗത്തിൽ പ്രചുര പ്രചാരം സിദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. എല്ലാ ഹിന്ദു സംഘടനകളും ഭക്തി പ്രസ്ഥാനങ്ങളും ജാതി സംഘടനകളും എന്തിന് ഒട്ടുമിക്ക ആളുകളും ഇത് അവരവരുടേതായുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമാണ് നമ്മുടെ ഹിന്ദുക്കളുടെ കൂട്ടായ്മ എന്ന് നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരുടെ അടിമകൾ മാത്രമായ ഹിന്ദുക്കൾക്ക് ഇനി മോചനം കിട്ടുകയാണ്. ട്രൈബൽ മേഖലയിലുള്ള പാവപ്പെട്ട ഹിന്ദു സഹോദരന്മാരെ നമ്മൾക്ക് ചേർത്ത് പിടിക്കണം. അതിനെ ഇടതിൻ്റെയും വലതിൻ്റെയും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികളുടെ വോട്ട് ബാങ്കാണ് അവരെന്ന ആ കാഴ്ചപ്പാട് മാറ്റം വരണം. അവർ ഇനി വെറും വോട്ടർമാരല്ല, അവർ ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കൾക്ക് ശാപമോക്ഷം കിട്ടുകയാണ് ഇനി മുതൽ. അതിന് എല്ലാ പാർട്ടിയിലെയും ഹിന്ദുക്കളെയും സ്നേഹസാദരം ക്ഷണിച്ചുകൊള്ളുകയാണ് നമ്മുടെ പുതിയ പാർട്ടിയിലേക്ക്. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നത് എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യം ആരുടെ മുമ്പിലും കൈകൂപ്പി ഓച്ചാനിച്ച് കുമ്പിട്ട് നിൽക്കുന്ന ഭരണകൂടമല്ല കേന്ദ്രം ഭരിക്കുന്നത്. ആ ഭരണകൂടത്തിന് ഒരു ചെറിയൊരു കൈത്താങ്ങ് മാത്രമാണ് നമ്മളെന്ന ഈ ഒരു കൊച്ചു പാർട്ടി. ഇതിൽ പ്രവർത്തിക്കാൻ എല്ലാ സംസ്ഥാനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിലേക്ക് ഒരുപാട് ധനം നമുക്ക് ആവശ്യമുണ്ട്. ഈ ധനമാണ് നമ്മൾ ഓരോ ദേശത്തും ഗ്രാമങ്ങളിലും പട്ടിണി കിടക്കുന്നവരെയും അതുപോലെ ചികിത്സ കിട്ടാതെ നരയിക്കുന്നവർക്കും അങ്ങനെ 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 വിദ്യാഭ്യാസ മേഖലയിലെല്ലാം സഹായിക്കണം. അതിന് ഓരോരുത്തരുടെയും ഒരു രൂപയെങ്കിലും, ഒരേ ഒരു രൂപ അതെങ്കിലും തന്ന് സഹായിക്കാൻ നിങ്ങൾ മനസ്സ് വെക്കണം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ അല്ലെങ്കിൽ മറ്റു പാർട്ടിയാണോ എന്നുള്ളതല്ല ഇവിടെ. ഹിന്ദുക്കളുടെ കൂട്ടായ്മയാണിത്. ഹൈന്ദവർ അഭിമാനിക്കൂ, നമ്മൾ ഹിന്ദുക്കളാണ്. നമ്മൾ ആരുടെയും അടിമകളല്ല. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർ വെറും നമ്മളെ അടിമകളാക്കിയിരിക്കുകയാണ് ഇതര മതസ്ഥരിലെ ചില സ്വാർത്ഥ നേട്ടക്കാരും. നമ്മൾ.